ഇലഞ്ഞിപ്പൂമണമൊഴുകി വരുന്നു, ഇന്ദ്രിയങ്ങളിലതു പടരുന്നു. പകൽക്കിനാവിൻ പനിനീർമഴയിൽ പണ്ടു നിൻമുഖം പകർന്ന ഗന്ധം ഇലഞ്ഞിപ്പൂമണമൊഴുകി വരുന്നു.
ഇലഞ്ഞിപ്പൂമണമൊഴുകി വരുന്നു. akbar. ചെറുപ്പത്തിൽ നമ്മൾ ആരും കാണാതെ കുഴിച്ചിട്ട വിത്ത് മുളച്ച് വലിയ ഇലഞ്ഞിമരമായി പൂവിട്ടു. നിറയെ സുഗന്ധമുള്ള പൂവുകളിറുത്ത് വർഷങ്ങൾക്ക് ശേഷം നിന്നെ ഓർത്ത് ഞാനാദ്യമായി നഗരത്തിലേക്ക് പുറപ്പെട്ടു. ബസ്സിൽ കയറിയപ്പോൾ മുതൽ കീശകളിൽ നിന്ന് സുഗന്ധം ശല്യം തുടങ്ങി. യാത്രക്കാർ എന്തോർക്കുമെന്നോർത്ത് അടക്കിപ്പിടിച്ച് തിങ്ങിയമർന്നിരുന്നു. അപ്പുറവും ഇപ്പുറവുമിരിക്കുന്നവരുടെ മുഖങ്ങളിൽ വിവരിക്കാനാവാത്ത വികാരങ്ങൾ വിരിഞ്ഞു. പോക്കറ്റുകളിൽ മിടിച്ചുകൊണ്ടിരുന്ന മണം പുറത്തേക്കൊഴുകുമോ എന്ന് ഭയന്നു. നഗരത്തിലെത്തിയപ്പോൾ നഗരം നിറയെ ഇലഞ്ഞിപ്പൂമണം. മെട്രോ പാളങ്ങളിലൂടെ മണം നിറഞ്ഞു പായുകയാണ്. ശീതീകരിച്ച സുഗന്ധം കമ്പിയിൽ തൂങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രയാരംഭിച്ചു. അതേ നഗരത്തിൽ കായൽക്കരയിലെ ഫ്ളാറ്റ് മുറിയിൽ
ഇലഞ്ഞിപ്പൂമണമൊഴുകി വരുന്നു, ഇന്ദ്രിയങ്ങളിലതു പടരുന്നു.
ഇലഞ്ഞിപ്പൂമണമൊഴുകി വരുന്നു എന്ന ഗാനം മൊബൈൽ ഫോണിൽ ആവർത്തിച്ച് പ്ലേ ചെയ്യുന്ന പഴയതല്ലാത്ത നീ എല്ലാവരെയും നിശ്ചലരാക്കി. ടാങ്കറുകൾ, തോക്കുകൾ, പട്ടാള യൂണിഫോമുകൾ ഉടൻ നഗരത്തിൽ നിറഞ്ഞു കവിഞ്ഞു. മൂക്കുകൾ ആഞ്ഞുവീശി മണക്കാൻ തുടങ്ങി. കാക്കിനിറം ഇരുമ്പ് വിരലുകൾ ചൂണ്ടി. അതുവരെ ഉണ്ടായിരുന്ന തിരക്ക് ശൂന്യമായി. ആൾക്കൂട്ടം അവരവരായി വേഗത്തിൽ ഓടിയും നടന്നും നിശബ്ദരായി. വീടുകളും മുറികളും അവരുടെ മൂകത ആരും കാണാതെ കേൾക്കാതെ കാത്തു. കുഞ്ഞുങ്ങളത് ഗെയിമുകൾ പോലെ ആസ്വദിച്ചു. ഇലഞ്ഞിപ്പൂമണം നിരോധിച്ചിരിക്കുന്നു. ലൗഡ് സ്പീക്കറിലൂടെ ആക്രോശമായി നഗരം അനൗൺസ്മെൻറ്റുകളാൽ നിറഞ്ഞു. നിരോധിച്ച പൂവും സുഗന്ധവും കൈവശം വയ്ക്കുന്നത് രാജ്യദ്രോഹമാണ്. പ്രത്യേകിച്ച് ഇലഞ്ഞിപ്പൂമണം. അത് കാൽപ്പനികമാണ്. അവ ഭരണകൂടത്തിനെതിരെ നീങ്ങുന്നവരുടെ ആയുധമാണ്. സുഗന്ധം പോലും ദേശവിരുദ്ധമാണ്. അതുകൊണ്ട് തീവ്ര വിപ്ലവമണമുള്ള പൂക്കൾ കൈവശമുള്ളവർ കീഴടങ്ങുക, അല്ലെങ്കിൽ.
ശബ്ദങ്ങൾ ചെവികൾ അടപ്പിച്ചു പൂട്ടി. ആളുകളെല്ലാം മണങ്ങൾ ഉപേക്ഷിച്ചു. എൻ്റെ പോക്കറ്റുകളിൽ സൂക്ഷിച്ച പൂവുകൾ മണം ഉള്ളിൽ പിടിച്ചു കിതച്ചു വിയർത്തു. അകലെ കായലോരത്തെ ഫ്ലാറ്റിൽ നിന്ന് ഇലഞ്ഞിപ്പൂക്കൾ പറന്നു തുടങ്ങി. പട്ടാളബൂട്ടുകൾ അതിനിടയിലേക്ക് പാഞ്ഞു. വൃത്തത്തിൽ ചുഴറ്റി പൂക്കൾ ആയുധങ്ങളായി. നിലകൾക്ക് താഴെ ഒരു ഇലഞ്ഞി പെട്ടെന്ന് മുളച്ച് നിറഞ്ഞ് പൂത്തു. പട്ടണത്തിലുണ്ടായിരുന്ന എല്ലാ മരങ്ങളും ചെടികളും ഇലഞ്ഞിപ്പൂ ചൂടി നിന്നു. അങ്ങകലെ മലകളിൽ മരങ്ങളെല്ലാം ഇലഞ്ഞികളായി ഐക്യദാർഢ്യത്തോടെ കൈകളുയർത്തി. പോക്കറ്റുകളിൽ സൂക്ഷിച്ചിരുന്ന പൂക്കളെല്ലാം അപ്രത്യക്ഷമായിരിക്കുന്നു, ഒരു ചെറുമണം പോലും ബാക്കിയാക്കാതെ. അവൾ എവിടെയാവും? എനിക്ക് ചിരിക്കാനും കരയാനും തോന്നി. വെയിൽ നഗരത്തെ മൂടി. ഇലഞ്ഞികളായി മാറിയ മരങ്ങൾ റോഡുകളിലൂടെ മാർച്ച് ചെയ്യാൻ തുടങ്ങി. തങ്ങൾക്ക് നേരെ വരുന്ന വെടിയുണ്ടകളെ പൂവുകളുടെ സ്നേഹത്താൽ ചുംബിച്ചു. സുഗന്ധത്തിൻ്റെ വിപ്ലവം മുഷ്ടി ചുരുട്ടി ഇലഞ്ഞിപ്പൂമണം ഒഴുകി വരുന്നു എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. മണങ്ങളുടെ റിപ്പബ്ലിക് മൂക്കുകളുടെ കെട്ടഴിച്ച് നഗരത്തെ മോചിപ്പിച്ചു.
ഇലഞ്ഞിപ്പൂമണമൊഴുകി വരുന്നു, ഇന്ദ്രിയങ്ങളിലതു പടരുന്നു. പകൽക്കിനാവിൻ പനിനീർമഴയിൽ പണ്ടു നിൻമുഖം പകർന്ന ഗന്ധം. ഇലഞ്ഞിപ്പൂമണമൊഴുകി വരുന്നു, ഇന്ദ്രിയങ്ങളിലതു പടരുന്നു. പകൽക്കിനാവിൻ പനിനീർമഴ.